ഗാസക്കാരെ ഇസ്രായേൽ പട്ടിണിക്കിട്ട് കൊല്ലുന്നുവെന്ന റിപ്പോർട്ട് എക്സിൽ പങ്കുവച്ച ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തകയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായി ഓസ്ട്രേലിയ ഫെയർ വർക്ക് റെഗുലേറ്റർ കണ്ടെത്തി. ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനിൽ കരാർ അടിസ്ഥാനത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ആൻഡ്രോനെറ്റ് ലാത്തൂഫ് എന്ന മാധ്യമപ്രവർത്തകയാണ് പിരിച്ചുവിട്ടത്. ഇസ്രായേലിനെതിരായ റിപ്പോർട്ടിന്റെ പേരിലല്ല പിരിച്ചുവിട്ടതെന്ന മാധ്യമ സ്ഥാപനത്തിന്റെ അവകാശവാദം ഓസ്ട്രേലിയൻ ഫെയർ വർക്ക് കമ്മീഷൻ തള്ളിക്കളഞ്ഞു. ഗസയിലെ ഫലസ്തീനികളെ ഇസ്രായേൽ സർക്കാർ മനഃപൂർവ്വം പട്ടിണിക്കിട്ട് കൊല്ലുന്നുവെന്ന ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ടാണ് ലത്തൂഫ് പങ്കുവച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് കരാർ കാലാവധി തികയും മുമ്പ് ഡിസംബറിൽ ഇവരെ ഒഴിവാക്കിയത്. ലത്തൂഫിനെ പിരിച്ചുവിട്ടത് സംബന്ധിച്ച കേസ് കമ്മീഷന്റെ അധികാരപരിധിയിൽ വരില്ലെന്ന എ ബി സിയുടെ അവകാശവാദം നിലനിൽക്കില്ലെന്ന് അൻപത് പേജുള്ള വിധിന്യായത്തിൽ പറഞ്ഞു. കേസ് തുടർ നടപടികൾക്കായി ഫെഡറൽ കോടതിക്ക് കൈമാറുമെന്ന് അഭിഭാഷകൻ ജോഷ് ബോൺസ്റ്റൈൻ അറിയിച്ചു. കമ്മീഷൻ വിധിക്ക് പിന്നാലെ ഗസയിൽ ഭക്ഷണം കിട്ടാതെ എല്ലും തോലുമായ പിഞ്ചു കുഞ്ഞിന്റെ ചിത്രം ഞായറാഴ്ച ലത്തൂഫ് എക്സിൽ പോസ്റ്റ് ചെയ്തു. ഫലസ്തീനിയൻ കുട്ടികളെ ഓസ്ട്രേലിയയുടെ സഖ്യകക്ഷി ബോധപൂർവം പട്ടിണിക്കിട്ട് കൊല്ലുന്നു. ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാനിത് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രം പങ്കുവച്ചത്. നിർഭയമായി ജോലി ചെയ്യാനുള്ള മാധ്യമപ്രവർത്തകരുടെ അവകാശം ഉയർത്തിപ്പിടിക്കുന്ന സുപ്രധാന വിധിയാണ് കമ്മീഷന്റേതെന്ന് ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തകരുടെ സംഘടനയായ Media Entertainment and Arts Alliance വിശേഷിപ്പിച്ചു. അതേസമയം പാലസ്തീനെതിരെ ഇസ്രായേൽ ഗാസയിലും റാഫയിലും നടത്തുന്ന യുദ്ധത്തിൽ പ്രതിഷേധിച്ച് ഇസ്രായേൽ പൗരന്മാർക്ക് വിലക്കേർപ്പെടുത്തി മാലദ്വീപ്. മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാണ് തീരുമാനമെടുത്തതെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇസ്രായേൽ പൗരന്മാർ മാലദ്വീപിൽ പ്രവേശിക്കുന്നത് തടയുന്നതിനു വേണ്ടി നിയമ ഭേദഗതികൾ വരുത്തും. ഫലസ്തീൻ ആവശ്യമായ സഹായങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി പ്രത്യേക നയതന്ത്ര പ്രതിനിധിയെ നിയമിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ പാസ്പോർട്ട് രാജ്യത്ത് നിരോധിക്കാനുള്ള തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മുയിസു സ്വീകരിച്ചതായി ആഭ്യന്തര സുരക്ഷാ സാങ്കേതിക മന്ത്രി അലി ഇഹ്സൻ മാധ്യമങ്ങളോട് പറഞ്ഞു. നടപടികൾക്ക് മേൽനോട്ടം വഹിക്കാൻ ക്യാബിനറ്റ് ഉപസമിതി രൂപീകരിക്കും. കൂടാതെ ഫലസ്തീന്റെ ആവശ്യങ്ങൾ വിലയിരുത്താൻ പ്രത്യേക ദൂതനെ നിയോഗിക്കാനും പ്രസിഡന്റ് തീരുമാനിച്ചു. ഫലസ്തീനു വേണ്ടി ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിയുമായി ചേർന്ന് ധനസമാഹരണ ക്യാമ്പയിൻ നടത്താനും രാജ്യവ്യാപകമായി റാലി നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.